ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ജാനകിയുടെയും അബിയുടെയും വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ, നമ്മുടെ അബിയും അതേപോലെ തന്നെ സക്കീർ ഭായും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവര് തമ്പിയുടെ മേലാണ് ഇങ്ങനെ സംശയം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ സക്കീർ ഭായി പറയുകയാണ്, തമ്പിക്ക് മകളാണെന്ന് അറിയാവോ? അങ്ങനെയാണെങ്കിൽ മകളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ഏയ് അവനതറിയില്ല. കാരണം മകളാണെന്ന് അറിഞ്ഞാൽ കൂടിയും ആ, ജാനകി അവസാനിപ്പിക്കും. കാരണം അങ്ങനെ ഒരു മനസാക്ഷിയുള്ളൊരു വ്യക്തിയല്ലല്ലോ ഈ തമ്പി എന്ന് പറഞ്ഞവൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് തമ്പിയൊന്ന് അറിയിച്ചാലോ ജാനകി മകളാണെന്നുള്ള സത്യം? ഏയ് ഒരിക്കലുമില്ല സക്കീർ ഭായി, അതൊരിക്കലും ഞാൻ പറയില്ല. കാരണം ജാനകിയുടെ ആഗ്രഹമാണത്. ഒരിക്കലും തൻ്റെ ഈ ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും തമ്പിയുടെ മകളാണ് താൻ എന്ന് ആരും അറിയരുതെന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ആരും അറിയാനായിട്ട് പാടില്ല. ഇനിയിപ്പോൾ ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കൂടിയും ഞാൻ ആ സത്യങ്ങൾ ആരോടും തുറന്നു പറയില്ല. ആ സക്കീർ ഭായ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജാനകിയോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും അത്. അവളുടെ ആഗ്രഹം എന്താണോ അതേപോലെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നിങ്ങനെ ജാ ഈ ജാനകിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവനും നമ്മുടെ അബിയും അതേപോലെ തന്നെ സക്കീർ ഭായും കൂടി സംസാരിക്കുകയാണ്. പിന്നത്തെ രംഗത്തിൽ കാണിക്കുന്നത് നമ്മുടെ തമ്പി ഒന്നും അറിയാത്ത രീതിയിൽ തമ്പിയുടെ ഭാര്യയോട് വന്ന് പറയുകയാണ്, എടീ നീ വല്ല കാര്യങ്ങളും അറിഞ്ഞായിരുന്നോ? ജാനകി ഹോസ്പിറ്റലിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് തമ്പിയുടെ ഭാര്യ ആകെ ഞെട്ടിപ്പോയി. ഇതെന്താണ് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ആ അവള് പോകുന്ന കാറിലെ വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി, ആ ആക്സിഡന്റിൽ ആക്സിഡന്റിലാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. എൻ്റെ ദൈവമേ, എന്തൊക്കെയാണ് കേൾക്കുന്നത് ദൈവമേ, നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് ആരാണ് ഇതൊക്കെ ചെയ്തത്? ആ ആരാണ് അതിന് പിന്നിലെന്നൊന്നും അറിയില്ല. അപ്പോഴേ വരുന്നു അപർണ. അപ്പോൾ അപർണയും ഈ കാര്യങ്ങളൊക്കെ കേൾക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപർണയ്ക്ക് വലിയൊരു കൂസലൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ തമ്പിയുടെ ഭാര്യ പറയുകയാണ്, അപർണ നിന്റെ കൂടെ ജീവിച്ച ഒരാളല്ലേ ജാനകി, ആ ഒരു മനസാക്ഷി കൂടി നിനക്കില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും കൂടെ ജീവിക്കുന്നവർക്കേ അതിൻ്റെതായ മാന്യതയും കാര്യങ്ങളൊക്കെ വേണം. അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കാനുള്ള അർഹതയില്ല. ഹാ അവൾ എന്നോട് എന്തെല്ലാം ദ്രോഹങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലൊരു കാര്യങ്ങളെല്ലാം അവൾ എന്നോട് ചെയ്യാൻ പാടുണ്ടോ? ഒരു കുടുംബത്തിൽ കഴിയുന്നവരല്ലേ, എന്നിട്ട് അവൾ എന്നോട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതുകൊണ്ട് എനിക്ക് അവളോട് ഒരു സഹതാപവും തോന്നില്ല. അവൾക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇതാവുമല്ലോ, ജാനകി ജീവിച്ചിരിക്കുന്ന ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ കേസ് നടക്കുകയുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് തമ്പിയുടെ ഭാര്യക്കാകെ കാലി വരികയാണ്. തമ്പിയുടെ ഭാര്യ ഭയങ്കരമായിട്ടും കരഞ്ഞോണ്ട് പറയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് മനഃപൂർവ്വം ആരോ കരുതി കൂട്ടി ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. അവളെ അവളെ കൊല്ലാൻ വേണ്ടി തന്നെ ജാനകി നിയമത്തിന്റെ പക്ഷത്തെ നിൽക്കുള്ളൂ, നല്ലതിന്റെ പക്ഷത്തെ നിൽക്കുള്ളൂ. എൻ്റെ സംശയം മുഴുവനും നിങ്ങളാണോന്നാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്താടി നീ എന്താ പറഞ്ഞത്? നീ എന്നെ സംശയിക്കുന്നോ? അതെ, ജാനകിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള അതിന് പിന്നിൽ നിങ്ങൾ തന്നെയായിരിക്കും. കാരണം ഈ കേസ് മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് ആപത്ത് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. കേസിൽ നിങ്ങൾ തോറ്റു പോകുമെന്നും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ജാനകിയെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തു, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. ഇത് കേട്ട തമ്പിയാകെ കലി പൂണ്ടിട്ട് ഭാര്യയെ അടിക്കാനായിട്ട് കൈ ഉയർത്തുകയാണ്. അപ്പോഴേക്കും അപർണ കയറി പിടിക്കണം, അച്ഛാ വേണ്ട അച്ഛാ, ഏ ഇവള് പറഞ്ഞത് കേട്ടില്ല മോളെ, സ്വന്തം ദേ സ്വന്തം ഭർത്താവിനെ കുറിച്ചാണ് അവൾ ഇങ്ങനെയെല്ലാം കിടന്ന് സംസാരിക്കുന്നത്. ഇതെല്ലാം വെറുതെ വിടാനായിട്ട് പറ്റും മോളെ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവളെ ഓരോ ദിവസം കഴിയും തോറും എനിക്ക് പാരയായിട്ട് മാറിക്കൊണ്ടിരിക്കണം, ഇവളെ ഞാൻ ശരിയാക്കുന്നു പറഞ്ഞുകൊണ്ട് തല്ലാനായിട്ട് വീണ്ടും വരികയാണ്. അപ്പോഴേക്കും ഭാര്യ പറയണം, മോളെ നീ വിട്, നിന്റെ അച്ഛനെ വിട്, അങ്ങനെ എന്നെ തല്ലട്ടെ, തല്ലിക്കൊല്ലട്ടെ, പക്ഷേ എന്നാലും പറയേണ്ട കാര്യങ്ങൾ മുഴുവനും ഞാൻ പറയും. നിങ്ങളോടൊത്ത് ജീവിച്ചേ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയിലാണ്. ഇങ്ങനത്തെ ജീവിതത്തിനേക്കാൾ നല്ലത് മരണമാണ്. നിങ്ങളോട് ജീവിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കിടന്ന് ഇങ്ങോട്ട് ഒച്ചപ്പ ഉണ്ടാക്കുകയാണ്. അപ്പോഴേക്കും തമ്പിക്കാകെ അരിശം വന്നിട്ട്, മോളെ നീ എന്നെ വിടുന്നുണ്ടോ? ഞാനേ വല്ലതും ചെയ്തു പോവും, ഹാ ഞാൻ ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചു വന്ന് നിനക്ക് നല്ല ഭ്രാന്തുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് തമ്പി അവിടുന്ന് പോവാ. തമ്പി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ വീണ്ടും ഭാര്യ ഇങ്ങനെ അപർണയോട് സംസാരിക്കുകയാണ്, മോളെ ഇത് കണ്ടോ, നിന്റെ അച്ഛൻ തന്നെയാണ് ഇതിന് പിന്നിൽ തോന്നുന്നത്. ശേ, എൻ്റെ അമ്മ ഇങ്ങനെ സംസാരിക്കില്ലേ? അച്ഛന് അങ്ങനെ ചെയ്യാമെങ്കിൽ നമ്മളോടൊന്ന് നേരിട്ട് പറഞ്ഞൂടെ? അച്ഛനായിരിക്കില്ല ഇത്. ജാനകിക്ക് ജാനകി കാറിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രദ്ധ അശ്രദ്ധ മൂലമാണ് ജാനകിക്ക് ഈ ആക്സിഡന്റ് സംഭവിച്ചതെന്നാണ് പലരും പറഞ്ഞുണ്ടാക്കുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ അമ്മ അച്ഛനെ കുറ്റപ്പെടുത്തണ്ടായിരുന്നു. അത് വലിയൊരു അബദ്ധമായി പോയമ്മേ, ഇത് വളരെയേറെ തെറ്റായ കാര്യം തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് അപർണയും പോവുകയാണ്. പക്ഷേ ഇവർക്കാണെങ്കിൽ സംശയങ്ങൾ ഭയങ്കരമായിട്ടും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും അപർണ ഈ ജാനകിയുടെ ഈ ഒരു ആക്സിഡന്റിന് പിന്നില് അത് തമ്പി തന്നെയാണെന്നാണ് ഇവരുടെ വിശ്വാസം. അങ്ങനെ നമ്മുടെ അപർണ നേരെ തമ്പിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പക്ഷെ തമ്പി ഈ ഭാര്യ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തമ്പി ഇവർക്ക് ഇന്ന് സംശയം തുടങ്ങി. ഇനിയിപ്പോ വേറെ ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ കുടുങ്ങുമെന്ന് ശരിക്കും തമ്പിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ അപർണ വന്നിട്ട്, അച്ഛാ, ഉം എന്താ അച്ഛാ, എന്നാലും മോളെ നിന്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. ആ അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് അച്ഛാ. ഇനിയിപ്പോ അതിപ്പോ സത്യമാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം ജാനകിയെ കൊല്ലാനായിട്ട് അച്ഛനാണ് കൊട്ടേഷൻ കൊടുത്തെങ്കിൽ അച്ഛന് ഫുൾ സപ്പോർട്ടായിട്ട് ഞാനുണ്ട് അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് തമ്പിയുടെ മുഖത്തിലൊരു ഭാവമാറ്റം. അങ്ങനെ ഛേ നീ എന്തൊക്കെയാടി പറയുന്നത് എന്നൊന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ ചോദിക്കുക. അച്ഛാ ഞാൻ പറഞ്ഞ സത്യം തന്നെയാ.
എനിക്ക് ഏതായാലും അവളെ അവളെ കയ്യിൽ കിട്ടിയ ഒന്ന് ഞെരിച്ച് കൊല്ലണമെന്ന് വരെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അച്ഛനാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷമുണ്ട്. അച്ഛൻ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. ദേ അപർണേ, നീ എന്തൊക്കെ അനാവശ്യങ്ങളെ പറയുന്നത്? എടി മോളെ, ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഇതിന് പിന്നിൽ ഞാനല്ല മോളെ, നീ ഇങ്ങനെ കിടന്ന് സംസാരിക്കില്ല കേട്ടോ. അച്ഛാ എന്തിനാ അച്ഛാ, അച്ഛനെ കുറിച്ച് എനിക്കറിയാൻ പാടില്ലേ? അച്ഛനാണതിന് പിന്നിലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ അച്ഛനോട് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ മറച്ചു വെച്ചൊരു കാര്യം. ഈ ജാനകിയെ കൊല്ലാനായിട്ടേ ഞാനൊരു കൊട്ടേഷൻ കൊടുത്തായിരുന്നു ആ പുഷ്പന്. പക്ഷെ എന്ത് ചെയ്യാം, അവനൊരു മണ്ടൻ. അവനാണെങ്കിൽ ദേ കൊല്ലാൻ പോയിട്ട് ഒന്നും ചെയ്യാൻ പോലെ അവൾക്ക് പേടിയായിട്ട് അവൻ ജീവനും കൊണ്ട് ഓടി. അവൻ ആ കാര്യം എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കാകെ അരിശയോ വന്നത്. മോളെ, നീ എന്താ അബദ്ധവും മോളെ കാണിച്ചത്? നീ എന്തിനാ അങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്തത്? ദൈവമേ, ഇനി കേസ് അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ നിന്റെ പേരിലാവില്ലേ? അച്ഛാ അതിനെന്താ അച്ഛാ, അച്ഛനേതായാലും ഇത് ചെയ്തല്ലോ. ദേ നീ വീണ്ടും തോന്നിവാസം പറയാ. എടി പൊന്നു മോളെ, ഞാൻ ഈ കാര്യത്തില് നിരപരാധിയാണ്. ഇത് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ജാനകിയുടെ ഈ ആക്സിഡന്റിന് പിന്നില് അത് ഞാനല്ല. അല്ലെങ്കിലും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നോട് പറയില്ലേ? എൻ്റെ മോളോട് മറച്ചു വെച്ച എന്തെങ്കിലും കാര്യം എൻ്റെ ജീവിതത്തിലുണ്ടോ? ഇല്ലല്ലോ, നിന്നോട് പറയുമല്ലോ ഞാന്. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ നിരപരാധിയാണ് മോളെ. അങ്ങനെ ആണയിട്ട് ആണയിട്ട് ഇവിടെ തമ്പി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപർണ കുറച്ച് വിശ്വസിക്കുകയാണ്. അപ്പോൾ അപർണ, അച്ഛനല്ലേ? അങ്ങനെയാണെങ്കിൽ അച്ഛാ ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമല്ലോ. ജാനകിക്ക് വേറെ ആരാണ് അച്ഛാ ശത്രുക്കള്? ചിലപ്പോൾ ആ മോളെ അബിക്കാരെങ്കിലും ശത്രുക്കൾ ഉണ്ടായിരിക്കോ, അതുകൊണ്ടായിരിക്കോ? ഓഹോ, അങ്ങനെയാണെങ്കിൽ അബിക്കൊരു ശത്രു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ നമുക്ക് കണ്ടെത്തണമല്ലോ അച്ഛാ. ഈ ആക്സിഡന്റിന് പിന്നിൽ ആരാണെന്ന് നമുക്ക് കണ്ടെത്തിയല്ലേ മതിയാവുള്ളൂ. ആ എന്തിന് കണ്ടെത്തുന്നു, ഏതായാലും അവളുടെ ആ ജീവൻ അവസാനിച്ചാല് നന്നായി. കാരണം പിന്നെ കേസ് മുന്നോട്ട് പോകില്ലല്ലോ. ഹാ, അത് തന്നെയാണ് അച്ഛാ ഞാനും ആഗ്രഹിക്കുന്നത്. ഈ ജാനകി എന്ന് പറഞ്ഞുള്ളവള് എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോയാൽ അത്രയും വലിയ സന്തോഷമായിട്ടെന്ന് പറഞ്ഞ് നടക്കുക. പക്ഷേ എന്നാലും ഈ ആക്സിഡന്റിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തിയാലൊരു സമാധാനം ഉള്ളച്ചാ എന്നും പറഞ്ഞുകൊണ്ട് അപർണ അവിടെ നിന്ന് പോവുക. അപ്പൊ അപർണ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും തമ്പി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എന്തൊക്കെ വന്നാലും ഏതൊക്കെ വന്നാലും അപർണ ഈ സത്യം അറിയാനായിട്ട് പാടില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപർണ എൻ്റെ നേരെ തിരിയില്ലെന്ന് ആര് കണ്ടു? ഹാ, ഇത്രയും വർഷം കൂടെ കിടന്നവള് എന്നെ എന്നെ സംശയിക്കുന്നു, എന്നെ ഒറ്റുന്നു. അപ്പൊ പിന്നെ സ്വന്തം മോളുടെ കാര്യം പറയാനുണ്ടോ എന്നൊക്കെ തമ്പി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രഭാവതി നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ വീട്ടിലേക്ക് വന്നിട്ട് നളഗൗരിയിലേക്ക് വന്ന് പൊന്നു മോളെ പൊന്നു എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോഴേക്കും ദേ മഞ്ജു മഞ്ജു വന്നിട്ട് ആഹാ ഇത് ആരാ വന്നിരിക്കുന്നത്, പ്രഭാവതി അമ്മയോ, എന്താ മേ എന്താ മേഡം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ പൊന്നു എവിടെ, ഞാൻ പൊന്നുവിനെ കാണാൻ വേണ്ടി വന്നാണ്. ഏതായ പൊന്നു ആണെങ്കിൽ ഭയങ്കര ഏറെ കരച്ചിലാ, അമ്മയെ കാണാം അമ്മയെ കാണണമെന്നും പറഞ്ഞുകൊണ്ടാ കൊച്ചു കരയുന്നത്. അപ്പൊ ദേ വരുന്നു പൊന്നു വരികയാണ്. അപ്പൊ പൊന്നു വന്നു കഴിഞ്ഞപ്പോഴേക്ക് അച്ചമ്മേ എന്ന് വിളിച്ചുകൊണ്ട്, മോളെ പൊന്നു, അച്ചമ്മേ എനിക്ക് അമ്മയെ കാണണം അച്ചമ്മേ, അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടേ മതിയാവുള്ളൂ അച്ചമ്മേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ സങ്കടപ്പെടേണ്ട, അതെ എല്ലാത്തിനും പരിഹാരമായിട്ട് അച്ചമ്മ വന്നിരിക്കുകയല്ലേ, മോളുടെ അമ്മയ്ക്ക് ഒന്നുമില്ല കേട്ടോ, മോളുടെ അമ്മ സുഖപ്പെടുമ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അതെ നമ്മുടെ അപർണയും വരികയാണ്. അപ്പൊ അപർണ ആണെങ്കിൽ ആഹാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവരൊക്കെ തിരിച്ചിങ്ങോട്ട് വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ? ഹോ അല്ല, ഇവിടെ നിന്ന് വല്ല മൂച്ച് കാണിച്ച് ഇറങ്ങിപ്പോയതാണല്ലോ. ഹാ ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാതെ ഹാ സുഖിച്ചിവിടെ കഴിയാന്നാണ് നിങ്ങൾ കരുതിയത്. നിങ്ങൾക്ക് അപ്പൊ ഇവിടെ നിൽക്കാനായിട്ട് താല്പര്യമില്ല. ദേ അപർണേ, നീ കൂടുതൽ വഷളാതെ നിൽക്കണ്ട. ഹാ ഈ ജാനകിയുടെ ഇതിനെല്ലാത്തിനും പിന്നില് നീയാണെന്ന് എനിക്കറിയാം അപർണേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ ഞാൻ ഊഹിച്ചു നിങ്ങള് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്ന്. കാരണം നിങ്ങൾ മക്കള് മുഴുവനും പറയുന്നുണ്ടല്ലോ ജാനകിക്കും അഭിക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാത്തിനും പിന്നില് അപർണയും തമ്പിയുമാണെന്ന് അതെല്ലാവരും കൂടെ പറയുന്നുണ്ടല്ലോ. പക്ഷേ അതൊക്കെ നിങ്ങളുടെ വെറും തോന്നല് മാത്രമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും. അവൾക്കും വേറെയും ശത്രുക്കൾ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിന് എല്ലാത്തിനും കുറ്റം ഞങ്ങളുടെ മേലെ വെച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. എന്തേ പിന്നെ നിങ്ങളിവിടെ വലിഞ്ഞു കയറി വന്നിരിക്കുകയാണ്. അല്ല, നിങ്ങളുടെ അമ്മയില്ലേ, അമ്മ അനാഥാലയത്തിൽ കിടക്കുന്ന അമ്മ, ഹാ അവരൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ തന്നെ കാരണം എന്താ? ഹാ നിൽക്കാനുള്ള യോഗ്യത ഇല്ല നിങ്ങൾക്കൊന്നും. എടീ നീ ആരെക്കുറിച്ചാ പറയുന്നതെന്നറിയാവോ? നീ എവിടെ നിന്നിട്ടാ പറയുന്നറിയാമോ? ഇതെന്റെ ഭർത്താവ് ഉണ്ടാക്കിയ വീടാണ്. അവിടെ എപ്പ വന്നം എപ്പ പോകണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ വരും പോകും, അതെല്ലാം എൻ്റെ താല്പര്യമാണ്. അതില് വന്ന് കയറിയവള് വന്ന് ഇടങ്ങേറൊപ്പിക്കാൻ വേണ്ടി നോക്കണ്ട. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നാണം കെട്ടാ പറഞ്ഞ നേരെ മേളിലോട്ട് കയറി പോവുകയാണ്. അപ്പോഴേക്കും പൊന്നുവിനെ ചേർത്ത് പിടിച്ചിട്ട് മോളെ പൊന്നു, മോള് സങ്കടപ്പെടണ്ട കേട്ടോ, മോളുടെ അമ്മ സുഖപ്പെട്ട് വരുന്നത് വരെ ഈ അച്ചമ്മ ഇവിടെ തന്നെ ഉണ്ടാകും, അതില് യാതൊരു സംശയവുമില്ല കേട്ടോ. ആ പൊന്നുവിന് ഒന്നും സംഭവിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ പ്രഭാവതിയുടെ ഭർത്താവിന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക, സൂര്യന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കുക സങ്കടത്തോടു കൂടി തന്നെ. പിന്നീട് കാണിക്കുന്നത് നകുലന്റെ ഏട്ടത്തിയാണ്. അപ്പൊ നകുലന്റെ ഏട്ടത്തി ഈ ജാനകിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവൻ അറിയണം. ആണോ ദൈവമേ, നകുലൻ ഒരിക്കലും ഈ കാര്യം അറിയരുത് കേട്ടോ. അവൾ എങ്ങനെയെങ്കിലും അവസാനിച്ചിട്ട് പോണെങ്കിൽ പോട്ടെ, അതായിരിക്കും നല്ലത്. പിന്നെ ഈ ആക്സിഡന്റ് സംഭവിച്ച അവൾക്ക് ഗുരുതരാവസ്ഥയാണല്ലോ, ഇനിയിപ്പോ ജീവനോടെ തിരിച്ച് വരില്ലായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം. അപ്പോൾ ഈ സംസാരമൊക്കെ നമ്മുടെ നകുലനിരുന്ന് കേൾക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ ഏട്ടത്തിയുടെ മനസ്സിൽ ഇതാണല്ലേ, ശരി എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ വിളിച്ച് പറയണേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് നേരെ തിരിഞ്ഞു നോക്കാൻ നേരത്ത് ദേ നിൽക്കുന്നു നകുലൻ. നകുലനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ഈ സ്ത്രീ ആകെ ഞെട്ടി വരച്ച തലൊരവസ്ഥ നിൽക്കുക. അപ്പൊ നകുലനാണെങ്കിൽ രൂക്ഷമായിട്ട് ഏട്ടത്തിയെ നോക്കുകയും ചെയ്യാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.